പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. ഞാൻ ലിജു. ഞാൻ നിങ്ങളെ കാണിക്കുന്നത് വയനാട് ജില്ലയിൽ കേണിച്ചിറ ഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന 1 ഏക്കർ 60 സെന്റ് സ്ഥലവും ഈ കാണുന്ന തറവാട് വീടുമാട്ടോ. ഫലവൃക്ഷങ്ങളെല്ലാം ഈ പറമ്പിലുണ്ട്. വീടിൻ്റെ മുറ്റത്ത് തന്നെ തെങ്ങൊക്കെ നിൽക്കുന്നത് കാണുവാനുണ്ട്. വീടിൻ്റെ മുറ്റത്തൊക്കെ പുല്ല് കയറിയിട്ടുണ്ട് കേട്ടോ. വീടിൻ്റെ മുറ്റത്തൊക്കെ പുല്ല് കയറിയിട്ടുണ്ട്. നന്നാക്കി എടുക്കാൻ പറ്റിയൊരു നന്നാക്കി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു വീടാണ്. ജലലഭ്യതയ്ക്ക് വേണ്ടി വീടിൻ്റെ മുറ്റത്ത് തന്നെ കിണറുണ്ട്. അതേപോലെ തന്നെ മാവ് എല്ലാം ഈ സ്ഥലത്ത് കാണുവാനുണ്ട് കേട്ടോ. അതിമനോഹരമായുള്ളൊരു നല്ല ഈ സ്ഥലത്തിൻ്റെ നേരെ ഓപ്പോസിറ്റായി നല്ല വയലാണ്. മനോഹരമായിട്ടുള്ള വയലാണ് ഈ സ്ഥലത്തിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ട് കാണുവാനുള്ളത്. കണ്ടില്ലേ, നല്ല വീടാ. ഇഷ്ടംമാതിരി മുറ്റം സൗകര്യമൊക്കെ ഉണ്ട് കേട്ടോ. ഇഷ്ടംമാതിരി മുറ്റമുണ്ട്. എന്താ പറയുക, ഒരു പ്രകൃതി രമണീയമായ ഒരു സ്ഥലമാണ് കേട്ടോ അത്. നല്ല ഭംഗിയാണ് ഇവിടെ നിൽക്കുമ്പോൾ, നല്ല ഭംഗിയാണ്. മനോഹരമായിട്ടുള്ളൊരു വയൽ, മുമ്പിലുള്ള മനോഹരമായിട്ടുള്ളൊരു വയലാണ് ഈ കാണുന്നത് കേട്ടോ. ഇത് കണ്ടില്ലേ, നല്ല ഒരു സൂപ്പർ വയലാണ് ഈ വീടിൻ്റെ മുമ്പിലുള്ളത് കേട്ടോ. തെങ്ങുകളൊക്കെ ഉണ്ട്. എന്താ പറയുക, അത്രയ്ക്കും ഒരു നല്ല ഭംഗിയാണ് ഇവിടെ നിൽക്കുമ്പോൾ നമുക്ക് ഫീൽ ചെയ്യുന്നത്. ഈ വീടിൻ്റെ ബാക്കിലേക്കാട്ടോ സ്ഥലം വരുന്നത്. കവുങ്ങും തെങ്ങും മാവും പ്ലാവും എല്ലാം ഈ സ്ഥലത്ത് കാണുവാനുണ്ട്. ഒരു റിസോർട്ടാക്കാനൊക്കെ പറ്റിയൊരു ആംബിയൻസാട്ടോ ഇവിടെ നിൽക്കുമ്പോൾ ലഭിക്കുന്നത് കേട്ടോ. റിസോർട്ടാക്കാനൊക്കെ പറ്റും. വേണമെങ്കിൽ നല്ലൊരു ഫാം തുടങ്ങാനും എല്ലാത്തിനും പറ്റുന്ന ഒരു സ്ഥലത്ത് തന്നെയാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വില ഞാൻ നിങ്ങളോട് പറയാം.
ഇതിൻ്റെ വില ഒരു സെൻറ്റിന് 42,000 ഏക്കറിന് 42 ലക്ഷം രൂപയാണ് ഇതിൻ്റെ ഉടമ ആവശ്യപ്പെടുന്നത്. ആവശ്യക്കാർക്ക് വിളിക്കാം. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ നന്ദി, നമസ്കാരം.